ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ പെയ്ഡിന്റെയും വനിതാ വിങ്ങിന്റെയും നേതൃത്വത്തിൽ ശില്പശാലയും മോട്ടിവേഷൻ ക്ലാസും സെപ്റ്റംബർ പത്തൊമ്പതിന് ഏറ്റുമാനൂർ സാൻജോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ വളരെയധികം മനോവിഷമം അനുഭവിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും രക്ഷിതാക്കളുടെ സംഘടനാ നേതാക്കൾ പറഞ്ഞു. കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കുറവായതിനാൽ എന്നും മരുന്നും ആശുപത്രിയുമായി കഴിയേണ്ടി വരുമ്പോൾ അമ്മമാർക്ക് ചെറിയ ജോലികൾക്ക് പോലും സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് കാര്യമായ പരിഗണനയും ലഭിക്കുന്നില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയും അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയും നിലപാടെടുത്തിട്ടുള്ള സംഘടനകളാണ് എയ്ഡും പെയ്ഡും. എയ്ഡെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അസോസിയേഷൻ ഫോർ ഇന്റലക്ച്വലി ഡിസേബിൾഡ്. അത് സ്കൂൾ ലെവലിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. സംസ്ഥാനത്തെ സ്പെഷ്യൽ സ്കൂളുകളുടെ അസോസിയേഷനാണ് എയ്ഡ് എന്ന സംഘടന കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. പെയ്ഡെന്ന് പറയുന്നത് പേരൻസിൻ്റെ സംഘടനയാണ്. ഇവരുടെ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി എയ്ഡിൻ്റെ ഹെൽപ്പോടുകൂടി എയ്ഡ് നേതൃത്വം കൊടുത്ത് സ്കൂളുകളിലെ കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി എയ്ഡ് മുൻകൈയെടുത്ത് സ്ഥാപിതമായ ഒരു സംഘടനയാണ് പെയ്ഡ് എന്നുള്ളത്.
സമ്മേളനം സംസ്ഥാന ചെയർമാൻ ഫാദർ റോയി വടക്കേൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് മുരളി വേങ്ങത്ത് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് കെ എം ജോർജ്, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് റിജി തുളസീധരൻ എന്നിവർ ക്ലാസ് നയിക്കും. മേഴ്സി അബ്രാഹം, ജെന്നി തോമസ്, സിസ്റ്റർ അനുപമ എന്നിവർ പ്രസംഗിക്കും. ഫാദർ റോയി കണ്ണഞ്ചിറ മോട്ടിവേഷൻ ക്ലാസ് നയിക്കും. Tomy Joseph, Tony Varghese, V N Manoj Kumar, M C Ajimol, Tony Philip തുടങ്ങിയവർ പങ്കെടുക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മുരളി വേങ്ങത്ത്, മേഴ്സി അബ്രാഹം, ജെന്നി തോമസ്, സിസ്റ്റർ അനുപമ, ടോമി ജോസഫ് എന്നിവർ പങ്കെടുത്തു.